ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമുക്കിന്നേ ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ടേ കത്തിരിക്കയും തൈരും വേണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കത്തിരിക്ക തൈര് കറി എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് ഇനിയൊന്ന് ഉണ്ടാക്കി നോക്കാന്നേ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു കത്തിരിക്ക കഴുകി വൃത്തിയാക്കി ഇതുപോലൊന്ന് മുറിച്ചൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം കട്ടിക്കും അങ്ങ് അരിയണ്ട, അധികം നൈസായിട്ടും അങ്ങ് അരിഞ്ഞെടുക്കണ്ട, ഈ ഒരു പരുവത്തിലൊക്കെ അരിഞ്ഞെടുത്താൽ മതിയാവും. പിന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ആ മസാലയെല്ലാം നമ്മുടെ കത്തിരിക്കയിൽ നന്നായിട്ട് പിടിച്ചിരിക്കും. അതിനുശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചിട്ട് നമുക്കതൊന്ന് മുക്കി പൊരിക്കുകയൊന്നും വേണ്ട. കുറച്ച് എണ്ണ ദാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് എല്ലായിടും ആവത്തക്ക വണ്ണം ദാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, മസാല എല്ലാം പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ കത്തിരിക്കേനെ ഇതുപോലെ അങ്ങ് നിരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങ് നിരത്തി കൊടുത്ത് തീ ഹൈ ഫ്ലെയിമിലിട്ട് കരിച്ച് കളയരുത്, മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു വശം ഒന്ന് മുരിഞ്ഞ് വരുന്ന സമയമാകുമ്പോൾ നമുക്ക് മറുവശവും കൂടെ ഒന്ന് തിരിച്ചിട്ട് വേവിക്കണം കേട്ടോ. അപ്പം കത്തിരിക്കയല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും കേട്ടോ. നിങ്ങൾ ഒരുപാട് സമയം ഇതിന് വേണ്ടി കാത്തിരിക്കുകയൊന്നും വേണ്ട, കുറച്ച് നേരം ആകുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് വരും കേട്ടോ. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ കത്തിരിക്ക ഇതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് അല്ലാണ്ട് ചോറിനൊപ്പമൊക്കെ കഴിക്കാറുണ്ടല്ലേ, അതായത് നമ്മൾ കത്തിരിക്ക ഫ്രൈ ആ രീതിയിലൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ചിലർക്ക് ഇങ്ങനെ നമ്മൾ പൊരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ ചിലപ്പോൾ എടുത്ത് കഴിക്കാനൊക്കെ തോന്നും. അങ്ങനെ തോന്നുന്നുണ്ട്. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ തൈരിൽ തൈര് കറി, അതായത് നമ്മൾ കത്തിരിക്ക തൈര് കറിക്ക് അവസാനം കത്തിരിക്ക ഇല്ലാണ്ടായി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സൂക്ഷിച്ച് നമുക്കിപ്പോൾ ക്ഷമയോട് കൂടി തന്നെ ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു വശവും രണ്ട് വശവും ഒക്കെ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതൊന്ന് കോരി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കും. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ വീണ്ടും ഒരു ടീസ്പൂണോളം തന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് ചൂടായി വരട്ടെ. ഇനി അതൊന്ന് ചൂടായി വരുമ്പോൾ ഓൾറെഡി നമ്മൾ പാൻ നന്നായിട്ട് ചൂടായി തന്നെയാണ് കിടക്കുന്നത്, കാരണം നമ്മളിപ്പോൾ ഫ്രൈ ചെയ്ത് അങ്ങോട്ട് കോരി മാറ്റിയതല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അധികം നേരം അതിന് നിൽക്കേണ്ടി വരില്ല. അപ്പോൾ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകമാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി സവാളയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് വീണ്ടും ഒന്നും കൂടെ വഴറ്റി കൊടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട, ഇതിൻ്റെ കളറൊക്കെ മാറി ആ ഒരു എന്താ പറയുക, നമ്മൾ സവാള ഒന്ന് വെന്ത് വരില്ലേ, ആ ഒരു സമയം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇതുപോലൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
പിന്നെ നമുക്ക് ഈ ഒരു സമയത്ത് ഒരു കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ നേരത്തെ തന്നെ കത്തിരിക്ക നമ്മൾ ഫ്രൈ ചെയ്യാൻ എടുത്തപ്പോൾ അതിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് വേണം ഇതിൽ ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് അങ്ങ് ഇട്ട് കൊടുക്കണം. നമുക്ക് ഈ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം, അതായത് നമുക്ക് സവാളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിൽ അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മഞ്ഞപ്പൊടിയുടെ മുളക് പൊടിയുടെയൊക്കെ ആ ഒരു പച്ച മണം ഉണ്ടല്ലോ, അതൊന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷെ അത് ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഒരു കറിക്ക് നല്ലൊരു മണം കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, ഒരു പ്രത്യേക ഒരു രുചി വേറെ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാനിവിടെ കുറച്ച് തൈര് ഇതുപോലെ കട്ടയായിരുന്നു, കട്ട തൈരാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ആ കട്ടകളൊക്കെ കളഞ്ഞ് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ശകലം ഉപ്പും ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കത്തിരിക്ക അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കത്തിരിക്ക ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇപ്പോൾ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ സവാള ഉണ്ടല്ലോ, അതും കൂടി അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കും. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ഒരു പത്ത് മിനിറ്റോളം നമ്മൾ ഇതുപോലെ തന്നെ അങ്ങ് വെച്ചേക്കാം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വെച്ചേക്കുമ്പോൾ ആ കത്തിരിക്കയിൽ നമ്മുടെ തൈരൊക്കെ നന്നായിട്ട് പിടിച്ച് ആ പുളിയെല്ലാം അതിൽ കയറും. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചോറിനൊപ്പം കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കണ്ട കേട്ടോ.
അപ്പോൾ ഓക്കെ.